Idukki യിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് ചതുരംഗപ്പാറ വ്യൂ പോയിന്റ്. തമിഴ്നാടിന്റെ ഭാഗമായ ഇവിടുത്തെ കാഴ്ചകൾ നേരത്തെ നമ്മൾ പ്രേക്ഷകരിലേക്ക് ഒന്ന് കൊണ്ടുവന്നിരുന്നു. അതിലും മനോഹരമായ കുറച്ച് കാഴ്ച അപ്പുറത്തുള്ള എതിർവശത്തെ മലനിരയിലുമുണ്ടെന്നാണ് സന്ദീപ് പറഞ്ഞത്. ഓഫ് റോഡ് ജീപ്പിൽ അവിടേക്കുള്ള യാത്രയും ഒരു നല്ല അനുഭവമാണ്. അപ്പോൾ ഈ വീക്കെൻഡിൽ നമുക്ക് ഒരു ഓഫ് റോഡ് ട്രക്കിങ്ങിന് ഒന്ന് പോയിട്ട് വരാം.
നമസ്കാരം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി ചതുരംഗപ്പാറയിൽ എത്തിയിരിക്കുകയാണ്, കേരള തമിഴ്നാട് അതിർത്തിയിൽ. ഇത്തവണ ഈ കാറ്റാടി മരങ്ങളും കാറ്റാടി പാടങ്ങളും ഒന്നും കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ചതുരംഗപ്പാറയിൽ എത്തിയാൽ അവിടെ മറ്റൊരു മനോഹരമായ കാഴ്ചയുണ്ട്. അപ്പോൾ ആ യാത്രാ അനുഭവത്തിലേക്കും യാത്രയിലേക്കുമാണ് നമ്മൾ പോകുന്നത്. നമ്മളെ കൊണ്ടുപോകുന്നത് ഇവിടെ ഈ ജീപ്പ് സവാരി നടത്തുന്ന മുരുകണ്ണനാണ്. മുരുകണ്ണ, ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് മുകളിലേക്ക്?
ഇവിടുന്ന് 2.5-3 കിലോമീറ്റർ അടുത്തുണ്ട്.
അപ്പോൾ എന്തായിരുന്നാലും അത്തരത്തിലാണ് ആ ബോർഡർ കാഴ്ചകളൊക്കെ കണ്ട് ഈ വാഹനത്തിൽ നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് ആ മലമുകളിലേക്ക് പോവാം. പകുതി വഴി വരത്തെ യാത്ര നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. ഓഫ് റോഡിന്റെ ആ ഒരു ഫീല് ഭയങ്കരമായിട്ട് മറ്റൊരിടത്ത് പോകുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് കിട്ടും. ഇവിടെ മുതലങ്ങ് കാഴ്ചകളുടെ ഒരു വിശാലമായ ലോകമാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മലമുകളിലേക്കുള്ള യാത്ര വീണ്ടും തുടരാം. അപ്പോൾ നമ്മളങ്ങനെ മലമുകളിൽ എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല മഞ്ഞൊക്കെ കയറിയിട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര അസാധ്യകരമായ കാഴ്ചകളാണ് ആ കാഴ്ചകളിലേക്ക്. താഴെ തമിഴ്നാടിന്റെ വിദൂര ദൃശ്യം ഇങ്ങനെ കിടക്കുന്നു. തേവാരം ടൗണ് അല്ലേ അണ്ണാ? നമ്മൾ ഇവിടെ എപ്പോഴും ആളുകൾ വരുന്നുണ്ട്. എത്ര പേരെ കൊണ്ടുവരും ഈ ജീപ്പിൽ?
ഒരു ജീപ്പിൽ 8 പേരെ വെച്ച് കൊണ്ടുവരും.
എത്ര രൂപയാകും ഇവിടെ വരെ വരാൻ?
ഇവിടെ വരെ വന്ന് തിരിച്ചു കൊണ്ട് ഇറക്കുന്നതിന് 500 രൂപ.
500 രൂപയുള്ളൂ.
500 രൂപ ഉള്ളൂ.
500 രൂപയുള്ളൂ. ഇതിപ്പം അവിടെ ചതുരംഗപ്പാറ വന്നിറങ്ങി നമ്മുടെ വാഹനത്തിന് വന്നിറങ്ങി അവിടുന്ന് ഇതിൽ കയറി ഇവിടെ വരുന്നതിന് 500 രൂപയുള്ളൂ. തിരിച്ചു കൊണ്ട് ഇറക്കാം. 8 പേർക്ക് പോകാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലേ? ഒപ്പം തന്നെ ഈ ഒരു മേഖല ഇവർ വളരെ പരിസ്ഥിതി സൗഹാർദ്ദമായിട്ട് കാത്തു പരിപാലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളാണോ ഇവിടെ ക്ലീനിങ് ഒക്കെ?
മൊത്തം ഞങ്ങൾ ഡ്രൈവർമാരെല്ലാം കൂടി ചെന്ന് ക്ലീൻ ചെയ്തിടും.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ വന്ന് ആസ്വദിക്കുക. നിങ്ങൾക്ക് വേണ്ടി ആ കാഴ്ചകൾ ഇവിടെ മനോഹരമായി തന്നെ നിൽക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.